ഇവിടെ ഇനി ഉണ്ടായിക്കൊടുുന്നില്ലല്ലോ രണ്ട് അങ്ങനെ ഓക്കെ അതാ നോക്കാം ശരി നമുക്ക് അധികാലം എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അവനിന്ന് രക്ഷപ്പെടാൻ ഞാൻ പല വഴികളും നോക്കി പക്ഷെ അതൊക്കെ പിന്നെ നമ്മളെ തന്നെ മനസ്സമാധാനം കളയും നമ്മളെ മരണം കൊണ്ടല്ലാതെ ഈ പ്രശ്നം തീരില്ലാ ചേട്ടാ ഞാൻ കുറച്ച് വിഷമായി ചോദിച്ചിട്ടുണ്ട് അത് എ സിക്ക് അകത്ത് വെച്ച് ഓൺ ചെയ്ത് കിടന്നാൽ മതി പിന്നെ ഉണരില്ല നമ്മൾ ഒരുമിച്ചുള്ള അവസാനത്തൊക്കെ ഞാൻ തീരുമാനിച്ചു നമ്മൾ എന്തിനു മരിക്കണം ഞങ്ങൾ അവന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയായിരുന്നു എന്നാൽ ദൈവ തീരുമാനം മറ്റൊന്നായിരുന്നു ഞങ്ങൾ അവനെ പരമാവധി സഹിച്ചു ക്ഷമിച്ചു നിങ്ങൾക്ക് മാത്രമല്ല ഈ ഭൂമിയിലുള്ള ഒരാൾക്കും അവനെ പോലത്തെ താങ്ങാനാവില്ല പേരൻസിന്റെ ജീവിതം മക്കൾക്ക് വേണ്ടി മാത്രമുള്ളതല്ലോ അവന്റെ ഓർമ്മ തിരിച്ചു വരാതിരിക്കാൻ എന്താ ഒരു വഴി ഹലോ ഡോക്ടറെ ഇന്ന് നേരത്തെ പോയോ എവിടെ എന്താ ഡോക്ടറെ ഒരു സന്തോഷ വാർത്തയുണ്ടായിരുന്നു എന്താണാവൂ നിങ്ങളല്ലേ പറഞ്ഞത് ബിമിനത്തിന് അന്വേഷിച്ചാ കിട്ടില്ലെന്ന് അവനെ ഞാൻ ആള് ദുബായിൽ ഇപ്പൊ ഞാൻ എയർപോർട്ടിൽ തന്നെ വിളിച്ചിരുന്നു അവര് ഇനിയിപ്പോ ഒരു വഴിയേ ഉള്ളൂ പിന്നെ ഞാൻ എന്റെ പേരും അവൻ എന്നെ മാത്രം ഓർമ്മകളെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരഞ്ഞു ഡോക്ടർ ബിനുവിനെ അപകടം പറ്റി എന്ന് പറഞ്ഞപ്പോൾ പോലും ഞാനിത്രം വിഷമിച്ചിട്ടില്ല പിന്നെ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റിയില്ല കിട്ടിയ ഫ്ലൈറ്റിന് ടിക്കറ്റ് എടുത്ത് ഞാൻ പോന്നു എന്റെ ഡോക്ടർ എനിക്ക് അവനെ കാണണം റൂം നമ്പർ നൂറ്റാറ് ഡോക്ടറെ ഈ ഫ്ലൈറ്റിന്റെ പൈസ കിട്ടിയായിരിക്കുമല്ലേ അല്ല ഡോക്ടർ രാവിലെ വിളിച്ച് പെട്ടെന്ന് വരാൻ പറഞ്ഞു കാരണം ഞാൻ ബിസിനസ് ക്ലാസ് ക്ലാസ്റ്റിക്കേ എടുത്ത് അത് മോശോ കുറച്ച് കൊറച്ച് മോശമാണ് വേണ്ട ഡോക്ടർ പോയിട്ടുണ്ട് അതെ വേറൊരു സന്തോഷ വാർത്തയുണ്ട് പറയാം നിങ്ങൾക്ക് പെരുന്നാളാണല്ല ഡോക്ടറെ നമ്മൾ നമ്മളല്ല നിങ്ങൾ ഈ വിഷയം എന്നോട് പറയാൻ പോലും പാടില്ലായിരുന്നു തുറന്നു പറഞ്ഞാലേ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഡോക്ടർ പറഞ്ഞത് എന്ന് പറ്റും നിങ്ങളുടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ പറ്റുമെന്ന് എനിക്ക് ചെയ്യും കാര്യം പോയിട്ട് ആ സന്തോഷം തോന്നാമല്ല ഇവിടെ പോയിട്ട് ഈ സന്തോഷം എന്താണെന്ന് നോക്ക് അന്ന് നീ എനിക്ക് കുറച്ച് പൈസ മറിച്ചു പറഞ്ഞാണല്ലോ നിന്റെ തല കടിയുള്ളു ശരിക്കും നിന്റെ വയറ്റത്തടി ഉണ്ട് നിക്ക് കളിയിലാണ്ടായപ്പോ ഞാൻ ദുബായിക്ക് പോയി ആടുജീവിതം ഒന്നും അല്ല ബിനു പട്ടി ജീവിതം എന്റെ പട്ടി ജീവിതം ആള് ഫിസിക്കലി ഓക്കെയാണ് ഇനിയിപ്പൊടെ കിടത്തേണ്ട കാര്യ ഡിസ്ചാർജ് ചെയ്യുന്നതല്ലേ നല്ലത് അതല്ല ഇവിടെയാണെങ്കിൽ ആ നീ എനിക്ക് പൈസ സംഘടിപ്പിച്ചിരണം ഇപ്പൊ ഇങ്ങനെ ഉറങ്ങാറ് അയാൾക്ക് എന്തെങ്കിലും ഓർത്തെടുക്കണമെങ്കി അയാൾ ജനിച്ച് വളർന്ന വീടും പരിസരവും കാണുമ്പോഴാണ് അല്ല ഡോക്ടറെ

പിന്നെ പേരാ സത്യം പറയാല്ലോ ബിനു മാത്രമല്ല നിങ്ങളുടെ കുടുംബം മുഴുവൻ എക്സ്ട്രാ അളിയ ഇത്രയും ഐക്യവും പൊരുത്തമുള്ള ഒരു കുടുംബത്തിൽ ജനിക്കാൻ മാത്രം ഞാൻ എന്ത് പുണ്യ ചെയ്തെന്ന് എനിക്ക് അറിയില്ല അളിയാ എന്റെ അവസ്ഥ അളീനറിയാലോ എനിക്ക് പകരമായിട്ട് അച്ഛനും അമ്മയോടൊപ്പം എപ്പോഴും അളി ഉണ്ടാവണം ആ ഞാനിപ്പറിയും അളിന് കൃത്യമായ വരെ ഞാൻ അവരുടെ കൂടെ തന്നെ ഇവിടുന്ന് ഡിസ്ചാർജ് വാങ്ങി എന്നാ വീട്ടിൽ പോകുന്നേ എനിക്ക് വീട്ടിൽ ചെന്നാൽ കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റും എന്ത് ജീവിച്ച പരിസരമൊക്കെ കാണുമ്പോൾ ഓർമ്മ വീണ്ടെടുക്കാൻ കൂടുതൽ സഹായിക്കും ഡോക്ടർ പറഞ്ഞത് അങ്ങനെ പറഞ്ഞോ അല്ലേ പറഞ്ഞോളാം നമുക്കത് ശരിയാക്കാം എന്തോ ഇത് മാറ്റി മാറ്റിവെച്ചായിരുന്നു കാറിഷൻ ഇങ്ങനെയല്ലായിരുന്നു അതങ്ങനെ ഞാനതേ ഒരു ഡ്രസ് രണ്ടു തവണ ഇടാറുണ്ട് ഒന്നിടവട്ടേ അലക്കാറുള്ളൂ ഓരോരുത്തരും ധരിക്കുന്ന ഡ്രസ്സിന്റെ കളർ അപ്പൊ ഞാൻ ഇതിൽ എഴുതി വെക്കും ഓർത്തെടുക്കാലോ ഞാൻ ഞാനീ സന്തോഷ വർത്ത ബാക്കിയുള്ളവരെ കൂടെ അറിയിച്ചിട്ട് വരാം ഞാൻ പറഞ്ഞാ പോരല്ലോ അങ്ങോട്ട് പോകും തുറന്നിരിക്കാൻ കഴിച്ചോ അവരൊക്കെ ക്യാൻറ്റീനിലുണ്ട് എന്തോ കൂലങ്കശമായ ചർച്ചയില അവരെന്തായിരിക്കും ചർച്ച ചെയ്യുന്ന ബിനുവിന്റെ ഫ്യൂച്ചറിനെ കുറിച്ച് അവർക്ക് വേറെന്താ ചിന്തിക്കഴയ പോലെ ആകാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവും